ഇനി അങ്ങോട്ട് എല്ലു മുറിയെ പണിയെടുക്കേണ്ട ദിവസങ്ങളാണ് കേട്ടോ. മറ്റൊന്നുമല്ല, എം എഡ് ഡെസർട്ടേഷന്റെ ഭാഗമായിട്ടുള്ള ഡാറ്റ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ രാവിലെ തന്നെ പോയി ഫോട്ടോ സ്റ്റാറ്റിലെടുത്ത് ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ സ്റ്റാറ്റ് എന്ന് പറഞ്ഞൊരു കൂമ്പാരം ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസ് എല്ലാം കാണിക്കാൻ നിൽക്കുമ്പോൾ എന്റെ മുതലാളി പറഞ്ഞ് ഇവിടുന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല, അവരെ കടയല്ലേ, അവർ പറയുന്ന കേട്ടല്ലേ പറ്റും. അതുകൊണ്ട് അതെല്ലാം അങ്ങ് ഒഴിവാക്കി. അങ്ങനെ കാൾടെക്സിൽ വന്ന് എ സി വർഷത്തിട്ട് കുറേ സമയം കാത്തു നിന്ന് അങ്ങനെ നവദീപം ബസ്സാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ പോകുന്നത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ, വില്ലേജ് മുക്കിലെ സലഫി ബി എഡ് കോളേജിലാണ് പോകുന്നത്. അവിടുന്ന് ബി എഡ് കുട്ടികളെടുക്കുന്ന കുറച്ച് ഡാറ്റാസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ബസ് പുറവൂരെല്ലാം കഴിഞ്ഞ് നല്ലൊരു വയൽ പാടത്തിന്റെ അരികത്തു കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. വില്ലേജ് മുക്ക് എത്തിയേട്ടാ, റോഡെല്ലാം കുഴിച്ചിളക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് നല്ല റോഡ് കണ്ടാൽ അപ്പം കുഴിക്കാൻ തോന്നും. അങ്ങനെ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടർ നമ്മളെ സ്വന്തം ചങ്കായ കൊണ്ട് സലഫി കോളേജിന് മുന്നിൽ തന്നെ ബസ് നിർത്തി തന്നിട്ടുണ്ട്. അങ്ങനെ നവദീപം ബസ് അവിടെ ഇറക്കി ബസ് അങ്ങ് പോയി. നമ്മൾ സലഫി കോളേജിലേക്കും. ടീച്ചേഴ്സും കുട്ടികളെല്ലാം പൊളിയാട്ടാ, നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഡാറ്റ കളക്ട് ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അങ്ങനെ പോയി എല്ലാം നോക്കി ഡാറ്റ കളക്ട് ചെയ്യേണ്ട ഷീറ്റും സെറ്റപ്പാക്കി കുട്ടികൾക്കെല്ലാം കൊടുത്ത് കുട്ടികൾ അടിപൊളിയായിട്ട് റെസ്പോൺസ് തന്നിട്ടാ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാണ്. ഞാനും എന്റെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ. അങ്ങനെ നടന്നിട്ട് അടുത്ത സ്റ്റോപ്പ് പോയിട്ട് വേണം ബസ് കയറാൻ, കാരണം ഇതിലോട്ട് ഒറ്റ ബസ്സേ ഉള്ളൂ. അത് പോയി കഴിഞ്ഞാൽ ചട്ടപ്പാറക്കുന്ന് വരുന്ന ബസ് വില്ലേജ് നോക്കി പോയിട്ട് കയറണം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മേൽകൂട്ട മട്ടന്നൂർ വിമാനത്താവളത്തിനെ ലക്ഷ്യമാക്കിയിട്ട് ഒരു വിമാനം പറന്ന് പോകുന്നുണ്ട്. അങ്ങനെ തൊട്ടടുത്തുള്ള ചായപ്പൊടി കയറി നോക്കുമ്പോൾ നല്ല റൈസ് ഉണ്ട്. അങ്ങനെ റൈസ് വാങ്ങി, എക്സ്ട്രാ ബെനിഫിറ്റിനെ പോലെ ഒരു ചെറിയ ചിക്കൻ പീസും കിട്ടി. അതെല്ലാം കഴിച്ച് ബസ്സിനെയും കാത്ത് ഇങ്ങനെ ഷെൽട്ടറിൽ നിൽക്കുമ്പോൾ മോനെ ഒരു ഹെലികോപ്റ്റർ ഇങ്ങനെ പറന്ന് പോകുന്നു, പട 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 സൗണ്ടിലാക്കിയിട്ട് അതും അങ്ങ് പോയി. അപ്പാണ് നമ്മളെ സ്വന്തം ഷാർപ്പ് ബസ് വന്നത്. അങ്ങനെ ഷാർപ്പ് കയറി ഏകദേശം നമ്മൾ കുടിക്കുമോട്ടെ എത്തി. കുടിക്കുമോട്ടെല്ലാം കഴിഞ്ഞ് ഏകദേശം കണ്ണൂർ എത്താനാകുന്ന കേട്ടാ. ഇനി വീട്ടിലേക്ക് പോകണം. നാട്ടിലേക്ക് വണ്ടിക്ക് ബസ് വേണം. ആസ്പത്രിക്ക് പോയിട്ട് കയറാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ സീറ്റ് കിട്ടുമല്ലോ. ഇതാണ് കേട്ടോ ഷാർപ്പിലെ ഡ്രൈവർ, നമ്മളെ സ്വന്തം ബ്രോ ആണേ. അങ്ങനെ അവിടെ എത്താനാകുമ്പോൾ അതാ സ്വാഗതം വരുന്നത്. അപ്പോൾ ഇവനെ കൊണ്ട് നിർത്തിച്ച് തുള്ളി സ്വാഗതം കയറി. നൗഫലാണ് കേട്ടോ ഡ്രൈവർ. നൗഫൽ പറയും എന്നെ കാണണമെന്ന് വിചാരിക്കുന്നതിനും എപ്പോൾ എന്റെ വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കിയിരുന്നു. അങ്ങനെ നൗഫലിന്റെ വീഡിയോയിലെടുത്ത് ബാക്ക് സീറ്റിൽ പോയി സെറ്റപ്പ് ആക്കിയിരുന്നു. ഏകദേശം നമ്മളെ നാടെത്തിയിട്ടുണ്ട്. നൗഫൽ അതാ കൈ കൊണ്ട് എടുക്കുക എടുക്കുക എന്നാൽ മറ്റേ വീഡിയോ എടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നൗഫലും സ്വാഗതം കൂടി ചക്കരക്കല്ലേക്കും പോയി. ഞാൻ നേരെ വീട്ടിലേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.